സി പി എം നേതാവ് എം എം ലോറൻസിന്റെ മൃതദേഹം മെഡിക്കൽ കോളേജിന് വിട്ടുകൊടുക്കാൻ ഒപ്പിട്ട് നൽകിയത് അപ്പോഴത്തെ അവസ്ഥയിൽ സംഭവിച്ചതാണെന്ന് മക്കൾ. പള്ളിയിൽ അടക്കിയാൽ മതി എന്ന് എം എം ലോറൻസ് പറയുന്ന വീഡിയോ ഹൈക്കോടതിക്ക് കൈമാറിയെന്നും മക്കളായ ആശാ ലോറൻസും സുജാത ബോബനും മാധ്യമങ്ങളോട് പറഞ്ഞു. കിരൺ കുമാർ ചേരുന്നു വിവരങ്ങളുമായി. കിരൺ, എം എം ലോറൻസിന്റെ മൃതദേഹം സംസ്കരിക്കുന്നതുമായി ബന്ധപ്പെട്ടിപ്പോൾ ഏറ്റവും ഒടുവിലായി മക്കളായ ആശ ലോറൻസും ഒപ്പം സുജാത ബോബനും എന്തൊക്കെ കാര്യങ്ങളാണ് മാധ്യമങ്ങളോട് പങ്കുവച്ചത്?
രോഹിണി, ആ, മെഡിക്കൽ കോളേജിലേക്ക് പഠനാവശ്യത്തിനായിട്ട് വിട്ടുകൊടുത്ത തങ്ങളുടെ പിതാവിന്റെ ഏഹ്, ഭൗതികദേഹം അത് തിരികെ വേണമെന്നുള്ള ഒരു ആവശ്യം തന്നെ ഉയർത്തിക്കൊണ്ടാണ് ഇന്ന് എം എം ലോറൻസിന്റെ രണ്ട് പെൺമക്കൾ ആ, രംഗത്തെത്തിയത്. നേരത്തെ തന്നെ ഇവർ ഈ ആവശ്യം ഉന്നയിച്ചിരുന്നതാണ്. പിതാവിന്റെ ആഗ്രഹപ്രകാരം ഈ ആ, മൃതദേഹം പള്ളിയിൽ സംസ്കരിക്കണം എന്നുള്ള ഒരു ആവശ്യമായിരുന്നു ഇവർ ആ, മുന്നോട്ട് വെച്ചിരുന്നത്. അത് പിന്നീട് കോടതിയിലെത്തുകയും ചെയ്തിരുന്നു. എന്നാൽ ആ, ഇത് പിതാവ് അത്തരത്തിലൊരു ആവശ്യപ്പെടുന്നതിന് ആ, പ- പെടുന്ന തരത്തിലുള്ള ആ, രേഖകൾ കൃത്യമായിട്ട് ഇവർക്ക് ഹാജരാക്കാൻ കഴിഞ്ഞിരുന്നില്ല. എന്നാൽ ആ, ഈ ആ, ആ, സുഖമില്ലാതെ കിടക്കുന്ന സമയത്ത് എം എം ലോറൻസ് ആവശ്യപ്പെടുന്ന ആ, വീഡിയോ ദൃശ്യങ്ങളാണ് ഇപ്പോൾ ഇവർ പുറത്തേക്ക് വെച്ചിരിക്കുന്നത്.
ശരി ശരി കിരൺ, കൊച്ചിയിൽ നിന്ന് കിരൺ കുമാറാണ് വിവരങ്ങൾ നൽകിയത്.